ഡോക്ടേഴ്സ് ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. കാസർഗോഡ് സിറ്റി ടവറിൽ നടന്ന സംഗമത്തിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
ഇസ്ലാം മതവിശ്വാസികളുടെ പുണ്യമാസമാണ് റംസാൻ. ഈ മാസത്തിലെ പ്രധാന ആചാരങ്ങളിലൊന്നാണ് റംസാൻ നോമ്പ്. ആത്മനിയന്ത്രണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നതാണ് ഓരോ ഉപവാസവും. റമദാൻ ആദ്യ വാരം മുതൽ തന്നെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നോമ്പുതുറകൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. കുമ്പള ഡോക്ടേഴ്സ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് സിറ്റി ടവറിൽ നടന്ന നോമ്പുതുറയിൽ നിരവധി പേർ പങ്കെടുത്തു. A K M Ashraf M L A മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, ഷാനവാസ് പാദൂർ, മുൻ M L A K V Kunhiraman, Kumbla panchayat vice president Nasar Mogral, Doctors Hospital managing director doctor Muhammad Sahir, C O A Mithun, medical superintendent doctor Shambhavi H Ali, doctors hospital ഗ്രൂപ്പിന്റെ കീഴിലുള്ള നിരവധി ഡോക്ടർമാരും സ്റ്റാഫ് അംഗങ്ങളും പ്രമുഖ വ്യക്തികളും സംഗമത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.